നമസ്കാരം. ഇസ്രയേൽ ഹമാസ് ഭീകരവാദികളെ അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോൾ ഇസ്ലാമിക വംശഹത്യ എന്ന തരത്തിൽ നിലവിളിയാണ് ലോകമെമ്പാടും. നമ്മുടെ കൊച്ചു കേരളം മുഴുവൻ പാശ്ചാത്യ ലോകം വരെ. എന്നാൽ ഇസ്ലാമിക ശക്തികൾ പരസ്പരം അധികാരത്തിന് വേണ്ടി അടിക്കുമ്പോൾ എല്ലാവർക്കും നിശബ്ദതയാണ്. ഗാസയിൽ ഹമാസ് ഇപ്പോൾ കൂട്ടക്കൊല ആരംഭിച്ചിരിക്കുന്നു. അവർ കൂട്ടക്കൊല ചെയ്യുന്നത് ഫലസ്തീനികളെയാണ്. ആരും ഒരക്ഷരം മിണ്ടുന്നില്ല. രണ്ട് ഇസ്ലാമിക രാജ്യങ്ങളായ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടുകയാണ്. അഫ്ഗാനിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യ സന്ദർശിക്കാനെടുത്ത തീരുമാനം പാകിസ്ഥാനെ പ്രകോപിപ്പിച്ചപ്പോൾ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിലേക്ക് നടത്തിയ ആക്രമണമാണ് വാസ്തവത്തിൽ ഇപ്പോഴത്തെ സംഘർഷത്തിന് കാരണമായത്. പാകിസ്ഥാന്റെ കയ്യിൽ ആണവായുധമുണ്ട് എന്ന് മാത്രമല്ല, പാകിസ്ഥാൻ മിലിറ്ററി അഫ്ഗാനിസ്ഥാനുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ ഉയർന്ന നിലയിലാണ്. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണം പിടിച്ചിട്ട് അധികകാലമായിട്ടില്ല. മാത്രമല്ല, താലിബാൻ റഷ്യയുമായി അല്ലാതെ മറ്റൊരു രാജ്യവുമായി ബന്ധമില്ല. അതുകൊണ്ട് തന്നെ താലിബാന് ആയുധങ്ങളില്ല. താലിബാൻ ആകെയുള്ളത് ഏറ്റുമുട്ടാനുള്ള മനോധൈര്യം മാത്രമാണ്. ഏതാണ്ട് ഹമാസിന്റെ അതേ അവസ്ഥയിലാണ്. ഹമാസിന് ഏറ്റവും കുറഞ്ഞത് ഇറാൻ ആയുധങ്ങൾ നൽകുന്നുണ്ട്. എന്നാൽ താലിബാന് അങ്ങനെയുമില്ല. എന്നിട്ടും താലിബാനെ തൊടാൻ കഴിയില്ല എന്ന് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാണ് അമേരിക്കയും സഖ്യകക്ഷികളും അഫ്ഗാനിസ്ഥാൻ വിട്ടോടിപ്പോയത്. ഇത് പാകിസ്ഥാനും അറിയാം. പക്ഷേ വ്യോമാക്രമണം നടത്തി അഫ്ഗാനിസ്ഥാന് സ്വൈര്യം കെടുത്താൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ് പാകിസ്ഥാൻ. അപ്രതീക്ഷിതമായ കോണുകളിൽ നിന്നും അഫ്ഗാനിസ്ഥാനും തിരിച്ചടി നൽകുന്നുണ്ട്. പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തി പോകുന്നതിന് തൊട്ടു പിന്നാലെ അഫ്ഗാനിസ്ഥാൻ പാക് പോസ്റ്റുകൾ ആക്രമിച്ച് പാക് സൈനികരെ കൊന്നൊടുക്കുന്നു. ഒക്ടോബർ ഒമ്പതിന് അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇന്ത്യയിലുണ്ട് എന്നറിഞ്ഞ് കലിപൂണ്ട് പാകിസ്ഥാൻ കാബൂളിൽ കയറി വ്യോമാക്രമണം നടത്തിയിടത്താണ് പ്രശ്നം രൂക്ഷമാകുന്നത്. തിരിച്ച് അഫ്ഗാനിസ്ഥാൻ പാക് പോസ്റ്റുകൾ ആക്രമിക്കുകയും അനേകം പാക് സൈനികരെ വധിക്കുകയും ചെയ്തു. താലിബാന്റെ പിന്തുണയോടെ പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടന ടി ടി പിയെ തകർക്കാൻ, അതിന്റെ നേതാവിനെ കൊല്ലാനാണ് തങ്ങൾ പരിശ്രമിച്ചത് എന്നാണ് പാകിസ്ഥാന്റെ വാദം. പക്ഷെ പാകിസ്ഥാന്റെ വ്യോമശക്തിയെ പ്രതിരോധിച്ചുകൊണ്ട് പാകിസ്ഥാൻ പട്ടാളക്കാരൻ പലരുടെയും ജീവനെടുക്കാൻ താലിബാൻ സാധിച്ചു. അതിന് പകരമായി പാകിസ്ഥാൻ കാണ്ഡഹാറിലേക്ക് ഡ്രോൺ ആക്രമണം നടത്തി. ഡ്രോൺ ആക്രമണത്തിൽ ഏതാണ്ട് പത്തൊൻപതോളം പേർ കൊല്ലപ്പെട്ടത് അഫ്ഗാനിസ്ഥാനെ വീണ്ടും ചൊടിപ്പിച്ചു. ഇതേ തുടർന്ന് അഫ്ഗാനിസ്ഥാനും തിരിച്ചടി നൽകി. ഈ സംഘർഷം മൂർച്ഛിച്ചതോടെ ഇറാനും സൗദി അറേബ്യയും ഖത്തറുമൊക്കെ ഇരു രാജ്യങ്ങളെയും ഉപദേശിച്ചുകൊണ്ട് രംഗത്ത് വന്നു. രണ്ട് ഇസ്ലാമിക റിപ്പബ്ലിക്കുകൾ ഒരു കാരണവശാലും തമ്മിൽ തല്ലരുത് എന്നതായിരുന്നു നിലപാട്. തുടർന്ന് ഖത്തറിന്റെ മധ്യസ്ഥതയിൽ ഇരു രാജ്യങ്ങളും നാൽപ്പത്തെട്ട് മണിക്കൂർ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. എന്നാൽ ഈ വെടിനിർത്തൽ തുടരില്ലെന്നും കാരണം ഇന്ത്യ നിർദ്ദേശിക്കുന്നതനുസരിച്ചാണ് ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ പ്രവർത്തിക്കുന്നത് എന്നും പറഞ്ഞ് പാക് വിദേശകാര്യമന്ത്രി രംഗത്ത് വന്നു. ഇന്ത്യ ബോധപൂർവം പാകിസ്ഥാനെ ചൊറിയാൻ വേണ്ടി അഫ്ഗാനിസ്ഥാനെ ഉപകരണമായി ഉപയോഗിക്കുന്നു എന്നാണ് പാകിസ്ഥാന്റെ ആരോപണം. ഇന്ത്യ ഇതേക്കുറിച്ചൊരു അക്ഷരം പോലും പറഞ്ഞിട്ടില്ല.
ഇത് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള പ്രശ്നമാണ്, അതിൽ ഇന്ത്യക്ക് റോളൊന്നുമില്ല എന്നതാണ് ഇവരുടെ നിലപാട്. ഇതിനിടയിൽ പാകിസ്ഥാനിൽ താലിബാന്റെ ആത്മഹത്യാ സ്ക്വാഡ് ഇറങ്ങി ഏഴ് പട്ടാളക്കാരെ കൂടി വധിച്ചു. അതിന്റെ വാശിയാണ് ഇന്നലെ രാത്രിയിൽ പാകിസ്ഥാൻ വീണ്ടും അഫ്ഗാനിസ്ഥാനിൽ ആക്രമണം നടത്തുകയും മൂന്ന് ക്രിക്കറ്റ് താരങ്ങൾ ഉൾപ്പെടെ എട്ട് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി എത്തിയവർക്കിടയിലേക്ക് പാക് വ്യോമാക്രമണം നടത്തുകയായിരുന്നു. ഇത് അഫ്ഗാനിസ്ഥാനെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ കരാർ ലംഘിച്ചിരിക്കുന്നു പാകിസ്ഥാൻ, അതുകൊണ്ട് ഇനി തങ്ങളാൽ കഴിയുന്നത് തങ്ങളും ചെയ്യും എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുന്നു. പരസ്യമായി പറയുന്നില്ലെങ്കിലും ഇന്ത്യയുടെ സഹായം അഫ്ഗാനിസ്ഥാൻ തേടിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഇതേ തുടർന്ന് ലാഹോറിലും റാവൽപിണ്ടിയിലും നടക്കേണ്ട ത്രിരാഷ്ട്ര ക്രിക്കറ്റ് മാച്ചിൽ നിന്നും അഫ്ഗാനിസ്ഥാൻ ടീം പിന്മാറി. പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കും എന്ന വാശിയിൽ അഫ്ഗാൻ രംഗത്തുണ്ട്. ഇന്ത്യയുടെ നിലപാട് എന്തായിരിക്കുമെന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ലോകം. ഇതിനിടയിൽ വളരെ വിചിത്രമായ ഒരു സംവാദമുയരുന്നുണ്ട്. പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിൽ ശക്തമായ ഒരു സൈനിക കരാറിൽ ഒപ്പുവെച്ചത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വലിയ വാർത്തയായിരുന്നു. ഈ കരാർ അനുസരിച്ച് പാകിസ്ഥാനെയോ സൗദി അറേബ്യയോ ഏതെങ്കിലും രാജ്യം ആക്രമിച്ചാൽ അപ്പോൾ തങ്ങളെ ആക്രമിച്ചതായി കണക്കാക്കിക്കൊണ്ട് മറ്റേ രാജ്യം രംഗത്തിറങ്ങണം എന്നായിരുന്നു ധാരണ. ഈ കരാറിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ ഇനി പാകിസ്ഥാനെ തൊടില്ല, പാകിസ്ഥാനെ തൊട്ടാൽ സൗദി അറേബ്യ ഇന്ത്യയെ ആക്രമിക്കും എന്ന് പാക് പ്രധാനമന്ത്രി ഗീർവാണം മുഴക്കിയിരുന്നു. ഇന്ത്യ അതേക്കുറിച്ച് ഒരക്ഷരം പോലും അഭിപ്രായം പറഞ്ഞില്ല. എന്നാൽ ഇത് വിവാദമായപ്പോൾ സൗദി അറേബ്യ ഇന്ത്യക്ക് നൽകിയ വിശദീകരണം, ഇത് ഇന്ത്യയെ ഉദ്ദേശിച്ചിട്ടുള്ള കരാറല്ല, നേരെ മറിച്ച് ഖത്തറിനെ ഇസ്രായേൽ ആക്രമിച്ചപ്പോൾ ഉണ്ടായ പ്രതിസന്ധിയുടെ ഭാഗമായി ജനിച്ചതാണ്. എന്ന് വെച്ചാൽ അറബ് രാജ്യങ്ങൾക്ക് ആർക്കും അണുവായുധങ്ങളില്ല. ആകെ അണുവായുധമുള്ള ഒരു ഇസ്ലാമിക രാജ്യം എന്ന് പറയുന്നത് പാകിസ്ഥാനാണ്. അതുകൊണ്ട് ഖത്തറിനാണെങ്കിലും സൗദിക്കാണെങ്കിലും യു എ ഇക്കാണെങ്കിലും ഒരു അണുവായുധ ഉറപ്പാവശ്യമാണ്. ഈ ഉറപ്പിന്റെ ഭാഗമായാണ് സൗദി അറേബ്യ പാകിസ്ഥാനുമായി സൈനിക സഹകരണത്തിൽ ഒപ്പുവെച്ചത്. എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു ഇസ്ലാമിക രാജ്യത്തെ, പ്രത്യേകിച്ച് സൗദി അറേബ്യയെ ഇസ്രായേൽ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ആ സാഹചര്യത്തിൽ പാകിസ്ഥാൻ സഹായിക്കണം എന്നാണ് കരാറ്. അല്ലാതെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷമുണ്ടാവുമ്പോൾ ഇന്ത്യക്കെതിരെ സൗദി അറേബ്യ രംഗത്തിറങ്ങും എന്നല്ല എന്ന് ഇന്ത്യയോട് സൗദി അറേബ്യ വിശദീകരിച്ചിരുന്നു. എന്നിട്ടും പാകിസ്ഥാനുമായി സൗദി അറേബ്യ ഉണ്ടാക്കിയ കരാറിൽ ഇന്ത്യ അതൃപ്തി തുടരുകയാണ്. ആ അതൃപ്തിയുടെ ഭാഗമാണ് ഏതാണ്ട് മൂന്നാഴ്ച നീണ്ടു നിൽക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗൾഫ് പര്യടനത്തിൽ സൗദി അറേബ്യയിലേക്കുള്ള സന്ദർശനത്തിന് അനുമതി നിഷേധിച്ചത്. പരസ്യമായി സൗദിയുമായി ഇടഞ്ഞില്ലെങ്കിലും ഇന്ത്യ വളരെ ജാഗ്രതയോടെയാണ് സൗദിയെ ഇപ്പോൾ കാണുന്നത്. സൗദിയിലേക്ക് ഇന്ത്യയിലെ ഒരു ഭരണാധികാരിക്കും ഇപ്പോൾ ഡിപ്ലോമാറ്റിക് വിസകൾ നൽകുന്നില്ല. വളരെ ജാഗ്രതയോടെയാണ് ഇന്ത്യ സൗദി അറേബ്യ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത്. എന്നാൽ പാകിസ്ഥാൻ ആക്രമിക്കപ്പെട്ടപ്പോൾ സൗദി അറേബ്യ എവിടെ എന്ന ചോദ്യം പലരും ഉയർത്തി തുടങ്ങി. പാകിസ്ഥാൻ സൈനികരെ കൊന്നുതള്ളുകയും പാകിസ്ഥാന്റെ മേൽ അഫ്ഗാനിസ്ഥാൻ വലിയ ആക്രമണം നടത്തുകയും ചെയ്തിട്ടും സൗദി അറേബ്യ കണ്ടില്ലെന്ന് നടിച്ചു. ഇത് വ്യക്തമാക്കുന്നത് പലരും അവകാശപ്പെട്ടതുപോലെ പാകിസ്ഥാന് സഹായവുമായി സൗദി എത്താൻ പോകുന്നില്ല, നേരെ മറിച്ച് പാകിസ്ഥാന്റെ കയ്യിലിരിക്കുന്ന അണുവായുധം മാത്രമായിരുന്നു സൗദിയുടെ കരാർ ലക്ഷ്യമെന്നാണ്. ഇറാനും ഖത്തറും വരെ മധ്യസ്ഥ ശ്രമം നടത്തിയപ്പോഴും സൗദി അറേബ്യ നിശബ്ദത പാലിച്ചു എന്നാരോപണമുണ്ട്. സൗദി അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിൽ ഇതേവരെ പരസ്യമായി ഒരഭിപ്രായവും പറഞ്ഞിട്ടില്ല. സൗദി ആപത്ത് സമയത്ത് ഓടിയെത്തും എന്ന് പാകിസ്ഥാൻ അവകാശപ്പെട്ടത് വെറുതെയാവും എന്ന് തന്നെയാണ് റിപ്പോർട്ട്. അഫ്ഗാനിസ്ഥാൻ ആക്രമിച്ചിട്ട് പോലും മിണ്ടാതിരുന്ന സൗദി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷമുണ്ടാവുമ്പോൾ മിണ്ടുമെന്ന് കരുതാൻ മാത്രം വിഡ്ഢികളാണോ ലോകം എന്ന് ചോദിക്കുന്നവരുടെ എണ്ണം ഏറി വരുന്നു. ചുരുക്കി പറഞ്ഞാൽ സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിൽ സൈനിക സഹകരണ കരാറിൽ ഒപ്പുവെച്ചാലും പാകിസ്ഥാൻ ഒരു ആപത്തിൽ വന്നാൽ സൗദി അനങ്ങുകയില്ല എന്ന് വ്യക്തമാക്കുകയാണ് അഫ്ഗാനിസ്ഥാന്റെ ആക്രമണത്തിലെ നിശബ്ദത.